ഹിസ്ബുല്ല മേധാവി ഹസൻ നസ്രള്ളയുടെ വധം ചരിത്രപരമായ വഴിത്തിരിവെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. നസ്രള്ളയുടെ വധത്തിന് പിന്നാലെ ഇസ്രയേൽ കനത്ത സുരക്ഷ ഏർപ്പെടുത്തി. പൊതുസ്ഥലങ്ങളിൽ കൂട്ടം കൂടുന്നതിനും വിലക്കേർപ്പെടുത്തി. ടെൽ അവീവ് ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ പൊതുപരിപാടികൾ നിരോധിച്ചു. ടെൽ അവീവിലേക്കുള്ള വിമാന സർവീസുകളും റദ്ദാക്കി. ഹിസ്ബുല്ല ഭീകരർക്കെതിരെ മുഴുവൻ ശക്തിയുമെടുത്ത് പോരാടുമെന്ന് നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. ലക്ഷ്യം പൂർത്തീകരിക്കാതെ ഇതിൽ നിന്നും പിന്നോട്ടില്ല. റോക്കറ്റ് ആക്രമണം ഹിസ്ബുല്ല അവസാനിപ്പിച്ചേ മതിയാകൂ. അതുവരെ പ്രതിരോധം ശക്തമായി തന്നെ തുടരും. യുദ്ധം അവസാനിപ്പിച്ച് സമാധാനം തുടരാനായി അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങളിൽ കാര്യമായ പ്രതീക്ഷയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇസ്രയേൽ ആക്രമണത്തിൽ ഹസൻ Nasrallah കൊല്ലപ്പെട്ടെന്ന് ഹിസ്ബുല്ല സ്ഥിരീകരിച്ചു. നസ്രള്ളയെ അഭിനന്ദിച്ച് ഹിസ്ബുല്ല കുറിപ്പിറക്കി. ഇറാനിൽ അഞ്ച് ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചു. നസ്രള്ളയുടെ വധത്തിൽ തിരിച്ചടി നൽകുമെന്ന് ഇസ്രയേലിന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. ഇസ്രയേൽ തുറമുഖം ആക്രമിച്ചെന്ന് യമനിലെ ഹൂതികൾ വ്യക്തമാക്കി. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിമാനത്താവളത്തിൽ എത്തുന്നതിനു മുൻപായിരുന്നു ആക്രമണം. ഇറാന്റെ പരമോന്നത നേതാവ് സുരക്ഷിതയിടത്തേക്ക് നീങ്ങുന്നതായും റിപ്പോർട്ടുണ്ട്. ഇതിനിടെ നസ്രള്ളയുടെ വധം നീതിയുടെ നടപടിയെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വിശേഷിപ്പിച്ചു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.